Hi, Thumbi ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മളൊരു വെറൈറ്റി പ്ലാന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല മനോഹര കാഴ്ചയിൽ പൂത്തു നിൽക്കുന്ന ഒരുപാട് ഇവിടുത്തെ മണ്ണിൽ പിടിച്ച് വളരുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ നാട്ട് നാട്ടുമ്പുറങ്ങളിൽ തന്നെ ഇത് കാണുന്നത് അപൂർവമാണ്. ഇതിൻ്റെ പേരിവിടെ അറിയുന്നത് ക്രോസ് എന്നാണ്. ക്രോസ് പ്ലാന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ പേരെന്നുള്ളത് എനിക്കും അറിയില്ല. ഇവിടെ ഉള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് ഞാൻ ഈ പറയുന്നത്, ക്രോസ് പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിൻ്റെ പേര് അവിടെ നിൽക്കട്ടെ. ഇവിടുത്തെ നാടൻ ചെടി എന്നറിയപ്പെടുന്നൊരു പ്രത്യേകതയും കൂടെ ഈ പ്ലാന്റിനുണ്ട്. ഒരുപാട് പൂക്കുന്നതാണ്. നല്ല മനോഹര വെറൈറ്റി കളറ് റോസ് നിറത്തിൽ പൂത്ത് വരുന്ന മനോഹര ചന്തമാണ് കാണാൻ. അതായത് നമ്മുടെ ബാഷ്പത്തൈയില്ലേ, അതേ കണക്കായിരിക്കും ഇതിൻ്റെ തണ്ടുകൾക്കുള്ള ബലം. അത്ര ബലമേ ഇതിനകത്തുണ്ടാവുള്ളൂ. എന്നാൽ നല്ല പൂവാണ് ഇതിൽ പിടിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സീസണിൽ ഒറ്റ പ്രാവശ്യമേ ഇത് പൂത്ത് പിടിക്കുകയുള്ളൂ. എന്നും ഇതുപോലെ പൂവുണ്ടാവത്തില്ല. പിടിച്ചു കഴിഞ്ഞാൽ കൊല കുത്തി പൂക്കുന്നതാണ് നിറയെ. ഇതിപ്പോഴവിടെ ഇവിടെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കൂമ്പാരം കണക്ക് പൂത്ത് നിൽക്കുന്ന മനോഹര കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള പൂ തന്നെയാണിത്. നാടൻ ഒരു ഫ്ലവറാണ് ഇവിടുത്തത്. അതിൻ്റെ തണ്ടിനൊന്നും ഒട്ടും ബലമില്ല കേട്ടോ. അപ്പം നല്ല ഒരു കാഴ്ചയിൽ ഈ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ പൂവിൻ്റെ എനർജി വിട്ട് കഴിഞ്ഞാൽ പൊഴിഞ്ഞ് തറ വീഴത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഈ നാടൻ പൂവിനുണ്ട്. അതുപോലെ അതിൽ തന്നെ പറ്റി അങ്ങനെ ഇരിക്കും, കരിഞ്ഞ് കരിഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ, തറ വീണ് പോകത്തേയില്ല. അതുപോലെ തന്നെ ഇത് ഒരുപാട് ഒത്തിരി മാസങ്ങളുടെ പഴക്കമുണ്ട്. അങ്ങനെയാണ് ആ കളറിനൊരു വ്യത്യാസങ്ങളുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ കട്ടും റോസ് കളറിൽ തുടു തുടാന്നിരിക്കും. എന്നാൽ പിന്നെ Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരാം. Okay, bye.